എന്താ തോന്നിയ? ഷിയാസിന്റെ മൂക്കിടിക്കാൻ തോന്നിയോ?
ലക്ഷ്മി ചേച്ചി പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
പിന്നെ കപ്പ് ആർക്ക് കിട്ടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനുവിന്റെ ഒരു കട്ട് കണ്ടിരുന്നു. അനു എന്തോ ചോറ് കൊടുക്കുന്നതോ.
മാസ്ക് വെച്ചിട്ട്
വൈറ്റ് ഗോൾഡിന്റെ എന്താ പറയാ, തുടക്കം മുതൽ ലൈക്ക് ഓൺലൈൻ മീഡിയാസിന്റെ സപ്പോർട്ട് ഭയങ്കര വലുതാണ് കേട്ടോ. ഇതിൽ എത്ര മീഡിയാസ് ഉണ്ട്. Actually we are like surprised and shocked. കാരണം ഇത്രയും നേരത്തെ നിങ്ങൾ എല്ലാവരും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളോടുള്ള ആ ഒരു ഇഷ്ടവും എല്ലാം അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഓക്കേ. എന്നാ ഇറങ്ങിക്കോട്ടെ.
കേരളത്തിലെ ആദ്യത്തെ സ്റ്റോർ എവിടെയായിരുന്നു?
കേരളത്തിലെ ആദ്യം കൊച്ചി ഇടപ്പള്ളി.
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 35ഓളം സ്റ്റോർസ് ആണോ വരുന്നേ?
അതെ, ഇക്കൊല്ലം ബൈ ഡിസംബർ 35ആവും. ഇപ്പോൾ ഈ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും 27ആവും.
ജനുവരിയിൽ നിങ്ങൾ ഞെട്ടും.
സാറിന്റെ പ്ലേസ് എവിടെ?
ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ ചാവക്കാടാണ് ജനിച്ചത്.
ആ, ചാവക്കാട് എവിടെ?
ചാവക്കാട് പാലയൂർ. അവിടെ വീടുണ്ട്.
ആ,
നീലക്കുയിലിന്റെ വീട് എവിടെയാണോ?
ഞാൻ മുക്തിയിലാണ് പഠിച്ചത്.
അത് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ പഠിച്ചതൊക്കെ ബാംഗ്ലൂരാണ്.
ഞാൻ ഗുരുവായൂരായിരുന്നു.
ഗുരുവായൂർ പാലയൂർ പള്ളിയിൽ പഠിക്കുക.
യെസ്.
ആ, ഞാൻ ചാവക്കാട് വരാറുണ്ട് വൈറ്റ് ഗോൾഡ് പ്രതിജ്ഞയുടെ.
പ്ലാച്ചി കളഞ്ഞത് നല്ലതായിട്ടാണ്.
എന്താ തോന്നിയ? ഷിയാസിന്റെ മൂക്കിടിക്കാൻ തോന്നിയോ? അതെന്തായാലും അനുവിന്റെ കയ്യിന്ന് വരുമ്പോ കിട്ടും. പിന്നെ ലൈക്ക് അവരത്രയും മച്ചാ മച്ചാ ബ്രദർ ആൻഡ് സിസ്റ്റർ അല്ലേ, അനു ക്ഷമിച്ചോളുന്നേ, അവളുടെ ഒക്കെ അല്ലേ, കുഴപ്പമില്ല. പിന്നെ ലൈക്ക് ഷിയാസിന്റെ പോയിന്റ് ഓഫ് വ്യൂവില് അനു പ്ലാച്ചിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു, അതുകൊണ്ടാണെന്ന് ഷിയാസ് പറയുന്നു. എന്താണെങ്കിലും ലൈക്ക് അത് പാർട്ട് ഓഫ് the show, ഒരു കണ്ടന്റ് അത്രയൊക്കെ ഉള്ളൂ അനുവിന്. പക്ഷെ വിഷമായി, അത് അവർ തമ്മിലുള്ള പിണക്കം അത് അവര് തിരിച്ചു വന്നിട്ട് തീർന്നോളും. അത് പിടിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും അല്ലെങ്കിൽ അത് അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ഷിയാസ് ചെയ്തതാ. പക്ഷെ നമുക്ക് സങ്കടം വന്നു അല്ലേ അനു കരഞ്ഞപ്പോ?
ലക്ഷ്മി ചേച്ചി കരഞ്ഞിരുന്നോ?
ഞാൻ കരഞ്ഞൊന്നുമില്ല, അങ്ങനെയല്ല, അവളുടെ കരച്ചിൽ കാണുമ്പോ നമുക്ക് ചെറിയൊരു വിഷമം വരുമല്ലോ. പക്ഷെ ഞാൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ, എന്തിനാ നമ്മള് വെറുതെ ഇല്ലാത്ത കാര്യം പറയണ. പക്ഷെ അവളിങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ തെങ്ങി തെങ്ങി കരഞ്ഞപ്പോ ഇപ്പൊ ചിലര് പറയണ്ടാവും കരച്ചിൽ കാർഡ് ഇറക്കിയതാണെന്നുള്ളത്. ഇമോഷൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാ നമ്മളത് എക്സ്പ്രസ് ചെയ്യണ്ടേ? ദേഷ്യം വന്നാൽ നമ്മൾ ദേഷ്യം പിടിച്ചിരിക്കുവോ? കുറച്ചൊക്കെ നമ്മൾ കടിച്ചു പിടിക്കുമായിരിക്കും. അല്ലെങ്കിൽ സങ്കടം വന്നാൽ ചിലപ്പോ ആൺകുട്ടികൾ ചിലപ്പോ കുറച്ചും കൂടെ ഹോൾഡ് ചെയ്യുമായിരിക്കും, ബോൾഡ് എനഫ് ആയിട്ടുള്ളവരും ഒന്ന് സപ്രസ് ചെയ്യുമായിരിക്കും. എന്റെ ക്യാരക്ടറൊക്കെ ഞാനത് എക്സ്പ്രസ് ചെയ്യും. ഞാൻ ഇപ്പൊ നിന്ന നിൽപ്പിൽ ചിലപ്പോ കരഞ്ഞു എന്നിരിക്കും. സോ അനു ചെയ്തത് ഒരു വലിയ തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല.
ചേച്ചി റിയാസിന്റെ ഒപ്പമാണോ അല്ലെങ്കിൽ റിയാസ് ഇപ്പൊ വന്നിരുന്നു, അപ്പോ ഷാനവാസ്കായിട്ട് അടിപിടിയായിരുന്നു ബിഗ് ബോസിൽ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ ആ ഉം. ഉം, ഉം, ഉം. ഞാൻ സത്യം പറഞ്ഞ പ്രൊമോ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മിയുടെ എന്തോ ഒരു ഇതും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ട് കറക്റ്റ് ആയിട്ട് പറയാം കേട്ടോ.
പിന്നെ LGBTQന്റെയും. അപ്പോ ശരിക്കും ലക്ഷ്മി, മറ്റേ ലക്ഷ്മി ചേച്ചി പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
ലക്ഷ്മി നക്ഷത്ര യോജിക്കുന്നുണ്ടോ? മറ്റേ ലക്ഷ്മി പറഞ്ഞതില്ലെന്നല്ലേ? ഞാൻ LGBT എന്ന കമ്മ്യൂണിറ്റിയെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് സുഹൃത്തുക്കള് ലൈക്ക് അവരെ പോലുള്ള ഒരുപാട് പേര് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനിതിനു മുമ്പും ഒരു ഇവന്റിന് പോയപ്പം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നാളെ നമ്മുടെ അടുത്ത ജനറേഷനെ ദൈവം എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇപ്പൊ നമ്മളിങ്ങനെ മറ്റൊരാളെ ബ്ലെയിം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് what is going to happen tomorrow എന്നുള്ളത് നമുക്കറിയില്ല. എല്ലാം ദൈവസൃഷ്ടികളാണ്. അപ്പോ ഇതിലൊന്നും ഒരു ഫാക്റ്റ് ഇല്ല. അവര് സാധാരണക്കാരാണ്. There is no community, nothing. മനുഷ്യന്മാരാണ്, ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ ലൈക്ക് ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ട തമ്പുകൾ എന്ന് പറഞ്ഞാൽ ആദില നൂറയ്ക്കെതിരെ ലക്ഷ്മി നക്ഷത്ര ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് എതിരെ ലക്ഷ്മി നക്ഷത്രാന്ന്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള തമ്പ് ഇടണേന്നുള്ളത് എനിക്കറിയില്ല. But at the same time അവിടെ ഒരു കമ്മ്യൂണിറ്റി വെച്ചിട്ട് നമ്മൾ അവരെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരും സാധാരണയിൽ അല്ലെങ്കിൽ LGBT എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഒരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യമില്ല. മനുഷ്യന്മാരെല്ലാവരും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അടുത്ത ആര് അല്ല, ആരിനി പുറത്താവണം എന്നാണ് ചേച്ചിക്ക് ആഗ്രഹം?
ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് വന്നിരിക്കുകയാണല്ലേ? എന്താണ്?
ഈ അടുത്ത ഈ ആഴ്ചയിൽ ആര് പുറത്തു പോകണമെന്ന് ആഗ്രഹം?
നന്നായിട്ട് കളിക്കാത്തവര് പോട്ടെ. കഴിഞ്ഞൊരാഴ്ചയായിട്ട് ഞാൻ അത്ര അപ്ഡേറ്റഡ് അല്ല. ഇനി കപ്പ് ആർക്ക് കിട്ടണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വൈൽഡ് കാർഡിൽ വന്ന് ലൈക്ക് ജിഷിൻ ചേട്ടൻ ഒഴികെ ബാക്കിയുള്ളവർ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ആരെയാ തോന്നിയേക്കണേ?
ജിഷിൻ ചേട്ടൻ പിന്നെയും ലൈക്ക് ഗെയിം കളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ കുറച്ചധികം സൈലന്റ് ആയി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. I don't know, ഞാൻ ഫുള്ളി അപ്ഡേറ്റഡ് അല്ല. പിന്നെ കപ്പ് ആർക്ക് കിട്ടണം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷ് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അനു നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഷാനവാസ്ക്ക് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ എപ്പിസോഡിലും എന്ത് കണ്ടന്റ് ആയിരിക്കും വരിക എന്നുള്ളത് നമുക്ക് മീൻസ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ അനീഷിന്റെ പേരുള്ള എല്ലാം വിൻ ചെയ്യും.
ഓഹോ, ആങ്കർ അനീഷ് ലക്ഷ്മിന്നും, അയ്യോ ലക്ഷ്മി നക്ഷത്ര. ഇനിയിപ്പോ നാളെ വേറെ തമ്പലായിരിക്കും വരിക. ഓക്കെ,
ചേച്ചി, കുറഞ്ഞ സ്റ്റാർ കിട്ടിയ ചേച്ചി,
ആവുമ്പോ ഞാൻ ഫസ്റ്റ് നിങ്ങളെ ആയിരിക്കും ഞാൻ അറിയിക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോഴും ഈ ഒരു ശുഷ്കാന്തിയൊക്കെ എല്ലാവർക്കും കാണണം.
ചേച്ചി കുറഞ്ഞ സ്റ്റാർ,
അപ്പൊ അങ്ങനെ നമുക്കിനി ഒരു സ്റ്റോറും കൂടി ഉണ്ട്. എല്ലാ ചോദ്യപേപ്പറും ഇറക്കല്ലടാ പകുതി അതാ നല്ലത്.
അതിന്റെ സ്ഥലം തിരിച്ച് ചോദിക്കാം അല്ലേ?
ഇനി നമുക്ക്
കുറഞ്ഞ സ്റ്റാർ കിട്ടിയ സാബുമാൻ ഒരാളുണ്ടായിരുന്നു.
എപ്പോഴും ചിരിക്കുന്ന ആള് സ്റ്റാർ കിട്ടിയോ?
ആ ആ ആ ആ കുറഞ്ഞ സ്റ്റാറാ കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ആളെ ഫുൾ ടൈം നിർത്തുകയാണ് ചെയ്തത്.
ഞാൻ അനുവിന്റെ ഒരു കട്ട് കണ്ടിരുന്നു. അനു എന്തോ ചോറ് കൊടുക്കുന്നതോ, ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല.
മാസ്ക് വെച്ചിട്ട്. ആ മാസ്ക് വെച്ചിട്ട്
ചിപ്സോ ചോറും കോവയ്ക്ക മെഴുക്കുരട്ടിയും ഞാൻ കണ്ടല്ലോ.
അത്
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ടില്ല.
അപ്പൊ ആൾക്കിപ്പോ നല്ല രീതിക്ക് സപ്പോർട്ടാണ് വരുന്നത്. കാരണം അയാളുടെ ചിരി മാഞ്ഞു, അയാളുടെ ചിരിയെ എല്ലാരും കുറ്റപ്പെടുത്തുമായിരുന്നു. അപ്പൊ ആ ചിരി ഇല്ലാത്തതുകൊണ്ട് ആളിനി പിടിച്ചു വരും. അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത്? അങ്ങനെ ഫുൾ ടൈം നിർത്തിയായിരുന്നു.
നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ he started like his game എന്നാണ് പറയാനുള്ളത്. ഞാൻ ഗെയിം പ്ലാൻ എന്താ, ഗെയിം പ്ലേ എന്താണെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. But at the same time പ്രേക്ഷകർ ഇന്നത്തെ കാലത്ത് വെൽ അപ്ഡേറ്റഡ് ആണ്, അവരെ പറ്റിക്കാൻ എളുപ്പമല്ല അത്. അപ്പൊ പ്രേക്ഷകർ സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു തുടങ്ങി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോ കാണാം.
പോലെ
ആ ഫോട്ടോ, യെസ്, ഇപ്പുറത്ത് വെക്കൂ. ഓക്കെ
സോണിന്റെ.
ഇങ്ങോട്ട് ചിരിക്കൂ, പൊട്ടിച്ചിരിക്കൂ.
ഓക്കെ, അപ്പൊ ശരി, കാണാം.
ഓക്കെ.
അപ്പൊ ശരി.
ഞാൻ പറയാം.